ഉപ്പേരിയും ശർക്കര വരട്ടിയും കളിയടക്കയും ഉണ്ണിയപ്പവും ഇല്ലാതെ നമുക്കെന്തോണം? തിരക്ക് പിടിച്ച ജീവിതത്തിൽ അതൊക്കെ ഉണ്ടാക്കിയെടുക്കാനും എവിടെ നേരം? പിന്നെ എല്ലാം ഇൻസ്റ്റന്റായി വാങ്ങുക. എന്നാൽ പിന്നെ പത്മ കഫേയിലേക്ക് വരൂ. ബുക്ക് ചെയ്താൽ മാത്രം മതി. ഇരുപത്തിരണ്ട് വിഭവങ്ങൾ അടങ്ങുന്ന ഓണസദ്യയും റെഡി. ചോറും പപ്പടവും പായസവും സാമ്പാറും അടക്കം എല്ലാ വിഭവങ്ങളും പ്രത്യേക കണ്ടെയ്നറുകളിലാക്കിയാണ് നൽകുക. ഇലയും ഒപ്പം ഉണ്ടാകും. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന ഉപ്പേരി ഇരുന്നൂറ്റി അൻപത് ഗ്രാമിന്റെ പാക്കറ്റുകളിൽ ലഭ്യമാണ്. നൂറ്റി മുപ്പത് രൂപയാണ് വില. കളിയടക്കയ്ക്ക് തൊണ്ണൂറ് രൂപയും ശർക്കര വരട്ടിക്ക് നൂറ്റി നാൽപ്പത് രൂപയും ഉണ്ണിയപ്പം പത്തെണ്ണത്തിന് അറുപത് രൂപയും നൽകണം.
Pathanamthitta Padma Cafe ഇപ്പോൾ നാലാം വർഷത്തിലേക്ക് കടന്നേക്കുവാണ്. അപ്പോൾ എല്ലാ കൊല്ലം നമ്മൾ ഇതുപോലെ ഓണസദ്യ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ കൊല്ലവും ഓണസദ്യ നടത്തുന്നുണ്ട്. ഇരുപത്തിരണ്ട് ഐറ്റങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. അത് നല്ല വൃത്തിയായ രീതിയിൽ നല്ല നല്ല കണ്ടെയ്നറിലും നല്ല ബോക്സിലും അത് സെറ്റ് ചെയ്ത് വളരെ ഭംഗിയായ രീതിയിൽ നമ്മളത് ഇത്തവണയും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ചാർജ് വരുന്നത് ഒരു കിറ്റിന്, ഒരാൾക്ക് കഴിക്കാനുള്ള ഒരു കിറ്റിന് നാനൂറ്റമ്പത് രൂപയാണ് ചാർജ്.
തിരുവോണ നാളിൽ പതിനൊന്ന് പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് കളക്ട് ചെയ്യണം. അപ്പോൾ കസ്റ്റമർക്ക് നമ്മൾ ബുക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ നോട്ടീസിന് കൂടി തന്നെ അതിന് റിസിപ്റ്റും കൊടുക്കും. എത്ര കിറ്റ് വാങ്ങി, എത്ര ക്യാഷായി, എത്ര മണി തരും, കസ്റ്റമറിൻ്റെ ഫോൺ നമ്പറും പേരും എഴുതി വെക്കും. ആ ബില്ലും കൊണ്ട് തിരുവോണത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ സാധനം അവർക്ക്.
പത്തനംതിട്ട സ്റ്റേഡിയം ജംഗ്ഷനിൽ എൻ എസ് എസ് താലൂക്ക് യൂണിയന്റെ നിയന്ത്രണത്തിലാണ് പത്മ കഫേ പ്രവർത്തിക്കുന്നത്. President Haridas Edathitta, secretary Shabu, inspector Rajesh എന്നിവർ നേതൃത്വം നൽകുന്നു. മുപ്പത്തിയഞ്ചോളം ജീവനക്കാരാണ് ഉള്ളത്. ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്തോളൂ. എന്നാ പിന്നെ കൈകഴുകി ഇരിക്കുകയല്ലേ, മേമ്പടിക്ക് ഒരു ഓണപ്പാട്ടും വെച്ചോളൂ. Positive news.